വോട്ട് തട്ടിപ്പിലൂടെ ജനാധിപത്യത്തെ വഞ്ചിച്ചെന്നാരോപിച്ച് ചങ്ങരംകുളത്ത് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തി.
ഭരിക്കുന്ന ഭരണാധികാരിക്ക് ഒരു നിമിഷം പോലും ഭരണതലത്തിൽ തുടരാൻ അവകാശമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്ത് ശക്തമായ ജനാധിപത്യ പ്രക്ഷോഭങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുകയാണ്. ഇന്നലെ കണ്ടില്ലേ, രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് കോൺഗ്രസിന്റെ മാർച്ച്. ഇന്ത്യയിലെ പാർലമെന്റിലെ പ്രതിപക്ഷ നിരയിലെ മുഴുവൻ ജനപ്രതിനിധികളെയും നേതൃത്വത്തിൽ, 300-ഓളം എംപിമാരുടെ നേതൃത്വത്തിലാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് പതിനായിരക്കണക്കിന് പ്രവർത്തകന്മാരുടെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധി കടന്നുപോയത്. ചോദിച്ചത് ഇത്ര മാത്രം: ഈ കള്ളക്കളി നടത്തുന്ന ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷനെ ഞങ്ങൾക്കൊന്ന് നേരിട്ട് കാണണമെന്നാണ് പറഞ്ഞത്. നേരിട്ട് കാണാൻ നിയമപരമായി അധികാരമുള്ള 300 പേർക്കും നിയമപരമായി അധികാരമുള്ള രാജ്യത്തെ എംപിമാർക്ക് കാണാൻ അവസരം കൊടുത്തില്ലെന്ന് മാത്രമല്ല, കിലോമീറ്റർ അകലെ ബാരിക്കേഡ് വെച്ച് ഉപരോധിച്ച് അവരെ തടയുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ, മൂന്നാമതും രാജ്യത്ത് നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ നമ്മൾ പറഞ്ഞു, രാജ്യത്തിന്റെ ജനാധിപത്യം ഇതാ ഇരുളടയാൻ പോകുന്നു എന്നുള്ളത്. എന്നാൽ ആ ഇരുളടയപ്പെടുന്നതിന്റെ കാഴ്ചകളാണ്, ചിത്രങ്ങളാണ്, നേർസാക്ഷ്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നു.
ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സിദ്ദിഖ് പന്താവൂർ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയുടെ പ്രധാന സൗന്ദര്യമായ പൗരന്റെ വോട്ടവകാശത്തെ നരേന്ദ്രമോദി സർക്കാർ കശാപ്പു ചെയ്തെന്നും കള്ള വോട്ടർ പട്ടികയും കള്ള വോട്ടുകളും ഉണ്ടാക്കി അധികാരത്തിലെത്തിയിരിക്കുന്ന സർക്കാരാണ് രാജ്യം ഭരിക്കുന്നതെന്നും സിദ്ദിഖ് പന്താവൂർ പറഞ്ഞു. വോട്ട് കൊള്ളയ്ക്കെതിരെ പോരാടുന്ന രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി വെളിയംകോട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ടി അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. ചങ്ങരംകുളം ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ കെ മുരളീധരൻ, കാരയിൽ അപ്പു, നാഹിർ ആലുങ്ങൽ, ഷെരീഫ് മാസ്റ്റർ, പ്രസാദ് പ്രണവം എന്നിവർ നേതൃത്വം നൽകി. CNTV, Changaramkulam.